കീർത്തനങ്ങൾ ഇരുപത്തിയേഴ് കർത്താവിലാശ്രയം കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ് ഞാൻ ആരെ ഭയപ്പെടണം കർത്താവിൻ്റെ ജീവിതത്തിന് കോട്ടയാണ് ഞാൻ ആരെ പേടിക്കണം എതിരാളികളും ശത്രുക്കളുമായും ദുവൃത്തർ ദുരാരോപണങ്ങളുമായി എന്നെ ആക്രമിക്കുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയമറിയുകയില്ല എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം മേടിയുകയില്ല ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കാനും കർത്താവിൻ്റെ ആലയത്തിൽ അവിടുത്തെ ഹിതം ആരായാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ ക്ലേശകാലത്ത് അവിടുന്നതിൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും എന്നെ ഉയർന്ന പാറമേൽ നിർത്തും എന്നെ വലയും ചെയ്യുന്ന ശത്രുക്കളുടെ മുകളിൽ എൻ്റെ ശിരസ് ഉയർന്നു നിൽക്കും ആഹ്ലാദാരവത്തോടെ അവിടുത്തെ കൂടാരത്തിൽ ഞാൻ ബലികളർപ്പിക്കും ഞാൻ വാദ്യഘോഷത്തോടെ കർത്താവിനെ സ്തുതിക്കും കർത്താവെ ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ കാരുണ്യപൂർവ്വം എനിക്ക് ഉത്തരമെരളയണമേ എൻ്റെ മുഖം തേടുവീനെന്ന് അവിടുന്ന് കൽപ്പിച്ചു കർത്താവെ അങ്ങയുടെ മുഖം ഞാൻ തേടുന്നുവെന്ന് എൻ്റെ ഹൃദയം അങ്ങയോട് മന്ത്രിക്കുന്നു അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് എന്നു മറച്ചുവെക്കരുതേ എൻ്റെ സഹായകനായ ദൈവമേ അങ്ങയുടെ ദാസനെ കോപത്തോടെ തള്ളിക്കളയരുതേ എൻ്റെ രക്ഷകനായ ദൈവമേ എന്നെ തിരസ്കരിക്കരുതേ എന്നെ കൈവെടിയരുതേ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവെന്നെ കൈക്കൊള്ളും കർത്താവെങ്ങിയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ എനിക്ക് ശത്രുക്കളുള്ളതിനാൽ എന്നെ നിരപ്പായ വഴിയിലൂടെ നയിക്കണമേ വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ വിട്ടുകൊടുക്കരുതേ എനിക്കെതിരെ ഉയർന്നിരിക്കുന്നു അവർ ക്രൂരത നിശ്വസിക്കുന്നു ജീവിക്കുന്നവരുടെ ദേശത്ത് കർത്താവിൻ്റെ നന്മ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ ദുർബലമാകാതെ ധൈര്യം അവലംബിക്കുവിൻ കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ